Good morning everyone, എല്ലാവർക്കും നമസ്കാരം. സൈക്കോതെറാപ്പിസ്റ്റ് ibroosibru ഇവിടെ. ചില ആണുങ്ങളുണ്ട്, ഭാര്യയെ അടിക്കുന്നതും മർദ്ദിക്കുന്നതും ചീത്ത പറയുന്നതും പൗരുഷത്തിന്റെ ഒരു ഭാഗമാണെന്ന് അന്ധമായി ചിന്തിക്കുന്ന ചില ഭർത്താക്കന്മാർ ഈ കാലഘട്ടത്തിലുമുണ്ട് എന്നറിയുന്നതിൽ വളരെ സങ്കടം തോന്നുന്നു. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, സ്ത്രീ എന്ന് പറയുന്നത് അവർക്ക് ഇഷ്ടങ്ങളുണ്ട്, അനിഷ്ടങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്, വേദനകളുണ്ട്, വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, അങ്ങനെ പലതും ഉണ്ട് അല്ലേ? അതിലെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് സ്ത്രീ എന്ന് പറയുന്നതും. അവർ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ഭാര്യയായി കടന്നു വരുന്നത് വരെ അവരെങ്ങനെയൊക്കെയാണ് ജീവിച്ചത്? അവരുടെ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഇഷ്ടമുള്ള ഭക്ഷണങ്ങളും അല്ലേ, അങ്ങനെയൊക്കെ ജീവിച്ച ഒരാൾ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മൾ അവരിങ്ങനെ വരച്ച വരയിൽ നിർത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളെയും വളച്ചൊടിച്ച് ഇതില്ലാതാക്കാന്ന് പറയുമ്പോൾ ഇത്ര വിഷമമുള്ളൊരു കാര്യമാണ്. അതിപ്പോൾ നമ്മുടെ ലൈഫിലാണെങ്കിലും പുരുഷൻ എന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളാണ് അവരിലേക്ക് പോയി അവർ നമ്മളിതുപോലെ അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് വളച്ചൊടിക്കുക എന്ന് പറയുമ്പോൾ എത്ര പ്രയാസമാണല്ലേ. ഇപ്പൊ നമ്മൾക്ക് ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോൾ തീർച്ചയായിട്ടും രണ്ട് ഇൻഡിവിജ്വൽസ് ആണ്. ഈ രണ്ട് ഇൻഡിവിജ്വൽസ് മിങ്കിൾ ചെയ്യുന്ന സമയത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം അഭിപ്രായ വ്യത്യാസങ്ങളും എല്ലാം വ്യത്യസ്തമായ രീതിയിലായിരിക്കും ഉണ്ടാവുന്നുണ്ടാവും. അതൊക്കെ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയിട്ട് വേണം ഒരു വിവാഹത്തിന് തയ്യാറാവേണ്ടത്. അല്ലാതെ ഞാൻ പറയും അതിനനുസരിച്ച് നീ ജീവിക്കണം എന്ന് പറയുന്നതെന്നൊക്കെ ഉൾക്കൊള്ളാൻ കുറച്ച് പ്രയാസമുണ്ട്.